വിശുദ്ധ മറിയം ത്രേസ്യയുടെ ഊട്ടുതിരുനാൾ ജൂൺ 8-ന് ഞായറാഴ്ച ആഘോഷിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരുനാളിന് മുന്നോടിയായി കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷന് 21 മുതൽ 25 വരെ കുഴിക്കാട്ടുശ്ശേരി വേദിയാകും. ഫാദർ ഡൊമിനിക് വാളമനാൽ കൺവെൻഷന് നേതൃത്വം വഹിക്കും. വിശുദ്ധ മറിയം ത്രേസ്യയുടെ ഊട്ടുതിരുനാൾ ദിനത്തിൽ നേർച്ച ഭക്ഷണം വെഞ്ചിരിപ്പും വിതരണവും ഫാദർ ബിനോയ് പൊഴോലിപ്പറമ്പിൽ നിർവഹിക്കും.
വിശുദ്ധ മറിയം ത്രേസ്യായുടെ ചരമശതാബ്ദിയുടെ ആഘോഷത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഈ കൺവെൻഷനും തിരുനാൾ ആഘോഷവും ആത്മീയമായ നിറവ് പകരുന്ന അനുഭവമായി ഏവർക്കും ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
തുടർന്ന് നടക്കുന്ന തിരുനാൾ കുർബാനയ്ക്ക് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികനാകും. വൈകിട്ടോടെ പ്രദക്ഷിണം, തിരുശേഷിപ്പ് വണക്കം എന്നിവയും നടക്കും. ഊട്ടുതിരുനാളിന് മുന്നോടിയായി കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷന് 21 മുതൽ 25 വരെ കുഴിക്കാട്ടുശ്ശേരി വേദിയാകും.
ഈ മെയ് 21 മുതൽ 25 വരെ ഈ ഇരിഞ്ഞാലക്കുട രൂപതയിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവിടെ ഈ തീർത്ഥകേന്ദ്രത്തിൽ കുഴിക്കാട്ടുശ്ശേരിയിൽ വെച്ചിട്ട് നടത്തുന്ന കൺവെൻഷനാണ്. ബഹുമാനപ്പെട്ട ജോളി വടക്കനച്ചൻ പറഞ്ഞ പോലെ അണക്കര മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഡയറക്ടർ റവറന്റ് ഫാദർ ഡൊമിനിക് വാളമനാൽ ഈ റിട്രീറ്റിന് നേതൃത്വം കൊടുക്കുന്നു.
ഇരിഞ്ഞാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. ഫാദർ ഡൊമിനിക് വാളൻമനാൽ കൺവെൻഷന് നേതൃത്വം വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ജോളി വടക്കൻ, mother Annie Kuriakose, father John Kavalakkad, sister LC Xavier, father Sebastian Arikkad, sister Vinaya, Sunny Pazhayattil എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. MEDIA TIME, Mala.